വടകരയിലെ സാമൂഹിക സാംസ്കാരിക രംഗത്തെ നിറസാന്നിധ്യമായ പുറന്തോടത്ത് ഗംഗാധരന് വടകരയിലെ വിവിധ സംഘടനകൾ സ്നേഹാദരവ് ഒരുക്കുന്നു. മെയ് അഞ്ചിന് ഞായറാഴ്ച വടകര ഡയറ്റ് ഹാളിൽ നടക്കുന്ന ചടങ്ങ് K K Rama M L A ഉദ്ഘാടനം ചെയ്യുമെന്ന് സംഘാടകർ വടകരയിൽ നടത്തിയ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു.
വടകരയുടെ സാംസ്കാരിക രംഗങ്ങളിലെ എന്നും നിറസാന്നിധ്യമായിരുന്ന പുറന്തോടത്ത് ഗംഗാധരൻ എൺപത് വയസ്സ് പിന്നിടുന്ന വേളയിലാണ് ഇദ്ദേഹത്തിന്റെ നാട്ടുകാരും സുഹൃത്തുക്കളും സാംസ്കാരിക പ്രവർത്തകരും ചേർന്ന് സ്നേഹാദരം പരിപാടി ഒരുക്കുന്നത്. ഞായറാഴ്ച കടത്തനാട് റെസിഡൻസ് അസോസിയേഷന്റെ നേതൃത്വത്തിലാണ് സഫലമീ ജീവിതം എന്ന പേരിൽ എൺപതാം പിറന്നാൾ ആഘോഷം പുത്തൂർ ഡയറ്റ് ഹാളിൽ സംഘടിപ്പിക്കുന്നത്. വടകരയിൽ നടന്ന വാർത്താ സമ്മേളനത്തിൽ വി ടി സദാനന്ദൻ, മധു കടത്തനാട്, റസാഖ് കല്ലേരി, ടി ശ്രീനിവാസൻ, തയ്യുള്ളതിൽ രാജൻ എന്നിവർ പങ്കെടുത്തു.
എൺപതാം ജന്മദിനത്തിന്റെ ഭാഗമായി അദ്ദേഹത്തിന്റെ കടത്തനാട് റെസിഡൻസ് അസോസിയേഷനും വടകരയിലെ വിവിധ സംഘടനകളും ചേർന്നുകൊണ്ടുള്ള ഒരാദരവാണ്. അദ്ദേഹത്തെക്കുറിച്ച് പറയുമ്പോൾ വടകരയിലെ ആദ്യകാലങ്ങളിലെ ജ്യോതി പാരലൽ കോളേജിന്റെ മാനേജർ മുതൽ അതുപോലെ തന്നെ ബാലജന സഖ്യം, സാഹിത്യവേദി, കളരി സംഘടന, സമന്വയജന സാംസ്കാരിക വേദി, അങ്ങനെയുള്ള ഹരിതാമൃതം, അങ്ങനെയുള്ള നിരവധി സംഘടനകളുമായി ബന്ധപ്പെട്ട പ്രവർത്തനങ്ങൾ. അദ്ദേഹം എപ്പോഴും ഈ വടകരയിലെ സാംസ്കാരിക രംഗത്ത് ഇടപെടുക എന്നുള്ളതാണ്. സംഘാടക മികവ് അദ്ദേഹത്തിന് വളരെ എടുത്തു പറയാവുന്ന ഒരു കാര്യമാണ്. അത് നമുക്കറിയാം, നമ്മുടെ ജനുവരി ഇരുപത്തി ആറിന്റെ പരിപാടിയും സ്വാതന്ത്ര്യദിനത്തെ പരിപാടിയും ആ രീതിയിലുള്ള എല്ലാ കാര്യങ്ങളും സംഘടിപ്പിച്ച് ആളുകൾ മുഴുവൻ ആളുകളെയും ഉൾക്കൊള്ളിച്ച്, ഇപ്പം തന്നെ ഏട്ടൻ വരുമ്പം പറഞ്ഞു, എല്ലാ ആളുകളെയും ഉൾക്കൊള്ളിച്ചുകൊണ്ടുള്ള പരിപാടി. അപ്പോൾ നമ്മൾ ഈ നന്മയെ പരിപോഷിപ്പിക്കുക എന്ന് പറയുന്നത് ഗംഗേട്ടന്റെ ഒരു പ്രധാനപ്പെട്ട ലക്ഷ്യം. അത് അദ്ദേഹത്തിന് പല ഘട്ടങ്ങളിലും എനിക്ക് തന്നെ ബോധ്യപ്പെട്ടിട്ടുണ്ട്. ഒരിക്കൽ ഈ അഖിൽരാജ് എന്ന് പറയുന്ന കവി, അങ്ങനെ ഒരു കവിത അഖിൽരാജ് എഴുതുന്നുണ്ട് എന്നുള്ളത് വടകരയിലെ എല്ലാ പത്ര ഓഫീസുകളിലും കൊണ്ടുപോയി നടന്ന് ഇങ്ങനെ പറഞ്ഞ ഒരു രംഗം ഞാൻ ഇപ്പോഴും ഓർക്കുകയാണ്. ഒരു ഒരു ഓഫീസിൽ ഞാൻ കണ്ടത് അദ്ദേഹത്തിന്. അതേപോലെ ഹരിതാമൃതം, ഹരിതാമൃതം സംഘടിപ്പിക്കുന്ന സമയത്ത് വെച്ചാൽ വടകര അങ്ങനെ ഒന്ന് പരിപാടി സംഘടിപ്പിക്കണമെന്ന് ട്രസ്റ്റ് ആലോചിച്ചപ്പോൾ അതിന് ജനറൽ കൺവീനറായി അദ്ദേഹത്തെ അദ്ദേഹം അത് അംഗീകരിക്കുകയും പിന്നീട് ധാരാളം പ്രശ്നങ്ങൾ ഉണ്ടായിട്ട് പോലും അദ്ദേഹം അതിൽ നിന്ന് വിട്ടൊഴിഞ്ഞു പോയിട്ടില്ല.
ആ ഒരു കാലം കഴിഞ്ഞതിന് ശേഷം പുതിയ തലമുറയുടെ എല്ലാ കാര്യങ്ങളും പൊതുപ്രവർത്തകന്മാരാണ് ഏറ്റെടുത്ത് നടത്തിക്കൊണ്ടിരിക്കുന്നത്. അത് ശ്രീനിവാസൻ പറഞ്ഞ പോലെ പല സംഘടനകളും, ഇപ്പം വടകരയിലെ കളരി ഈ ഗുരുക്കന്മാർ, കളരിന്റെ ഒരു ഒരു ശാപമാണത്. എല്ലാവരും തമ്മിൽ വിരോധമായിരിക്കും. ഒരു ഘട്ടം കഴിഞ്ഞാൽ എല്ലാം ശത്രുതയായിരിക്കും, ശത്രുത എന്ന് തന്നെ പറയാം. അവർക്ക് ഒരു പൊതുവേദി ഉണ്ടാക്കി വടകര കലാ കലാകായിക കളരി കലാകായിക സംഘം എന്നൊരു സംഘമുണ്ടാക്കി. മലയാള മനോരമയുടെ സഹകരണത്തോടെ വലിയ വലിയ നിലക്ക് വലിയ ആഘോഷപൂർവ്വം ആ പരിപാടി നടത്തി. കളരി കളരി വിളക്ക് എന്ന പരിപാടി നടത്തി. അങ്ങനെ എല്ലാ പിന്നെ കണ്ടെത്തി അതിൽ ഏർപ്പെട്ട് അത് വിജയിപ്പിക്കുന്ന ഒരു ഒരു ധർമ്മമാണ് പുറന്തോടത്ത് ഏറ്റെടുത്തിരുന്നത്.